അദ്ദേഹത്തിന്റെ പാട്ട്, അദ്ദേഹത്തിലൊരു അതികായന്റെ വോയിസ് എടുക്കാൻ പറ്റി എന്നുള്ളത്, അല്ലെങ്കിൽ ആ പാട്ടൊക്കെ പാടി എന്നുള്ളത് തന്നെ നമുക്ക് എക്കാലത്തും ഓർക്കാൻ സാധിക്കുന്ന മനോഹരമായിട്ടുള്ള ഓർമ്മകളാണ്, പ്രത്യേകിച്ച് അദ്ദേഹം. അപ്പൊ ഈ നിമിഷത്തിൽ പറയേണ്ട ഒന്നല്ല എങ്കിൽ പോലും എല്ലാ കാലത്തും അദ്ദേഹത്തിന്റെ സാന്നിധ്യം, അദ്ദേഹത്തിന്റെ സംസാരം, അദ്ദേഹത്തിന് ഉപദേശം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിലപാടുകളെല്ലാം നമ്മൾ ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുള്ളതാണ് ചെറുപ്പം തൊട്ടേ. പിന്നെ ബന്ധം എന്ന് പറഞ്ഞാല് എന്നോട് ഒരു ഒരു മകനെ പോലെ ആയിരുന്നു അദ്ദേഹം. അത്രയ്ക്ക് ഒരുപാട് ഇന്ററാക്ട് ചെയ്തായിരുന്നു. പിന്നെ പാട്ടുകൾ പാടേണ്ടതുണ്ടായിരുന്നു. കാരണം ഈ പറഞ്ഞ പോലെ പ്രായമൊരു സംഖ്യ മാത്രമാണെന്ന് തെളിയിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ പ്രായമേറും തോറും തേൻ പോലെ മധുരിക്കുന്ന വോയിസാണ്. അപ്പോൾ അനിവാര്യത, ഈ വേർപാടെന്ന് പറയുന്ന അനിവാര്യത അദ്ദേഹത്തെ പോലെയുള്ളവർക്ക് ചേരുന്നതല്ല എന്നെനിക്ക് തോന്നുന്നു. ഇനിയും പാടേണ്ടത് തന്നെയാണ് അദ്ദേഹം എന്ന് തോന്നുന്നു.